ഉമ്മരോ ഭാഗ്യം ഇന്നലെ നിന്നെ പിടിച്ചില്ലല്ലോ നീ ഇന്നലെന്ത കാണിച്ചു സോറി സൈമ എല്ലാ കുരുടിക്കാരനാണ് ഞാൻ എത്ര പ്രാവശ്യം സിന്നു വണ്ടി ഒന്നും ഇങ്ങോട്ട് മാറ്റാൻ ഇത് നേരത്താണോ പോവാൻ തോന്നിയത് അടുത്തവണ ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് മുതലാളിയോട് പറയാം എടാ അതിന് ഇനി പണി വേണ്ടേ മുതലാളിയൊക്കെ ജയിലിൽ അഴി എണ്ണി അല്ല അകത്ത് എടുക്കുന്നുണ്ട് എന്തായാലും ഇന്നലത്തോടെ നമ്മുടെ നൈറ്റ് ക്ലാസ്സിന് ഒരു തീരുമാനമായി ഇനി ഞാൻ പണ്ടത്തെ പോലെ കപ്പലിന്റെ അടിച്ച് ഓടിച്ചതിന് ശേഷം പറഞ്ഞാ ബാക്കി സുപ്രനെ അടിച്ചു ഓടിച്ചപ്പോ അവരെ ഞാനിതങ്ങനെ പിടിച്ചിട്ട് ഒന്ന് പണി പോയോ ആടിക്കല്ലേ ഒരൈഡിയുണ്ട് ഐഡിയ ഉണ്ട് நமக்கு ஒரு சிகரட் வலிச்சிட்டு வைக்க வாங்கிட்டு விடா வேண்ட மிஸ் ரெண்டு சிகரெட் ഇത് ഇത്ാവച്ചൻ വെറും വാവച്ചനല്ല ചാവേർ വാവച്ചൻ ഇതിഹാസ കഥാപാത്രമായ ചാവേർ അന്തോണിയുടെ അരുമ സഹോദരൻ ഒരു കാലത്ത് ഈ നാട് വിറപ്പിച്ചിരുന്ന ഗുണ്ടയായിരുന്നു അന്തോണിച്ചൻ ചാവേർ അന്തോണി എന്ന പേര് കേട്ട കിടുങ്ങാത്തവരാരും ഉണ്ടായിരുന്നില്ല പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ദിവസം നടക്കണം ഈ സംഭവത്തിന് ശേഷം ചാവേർ അന്തോണിയുടെ ഓമന പേര് അനിയനായ വാവച്ചന് കിട്ടി ചാവേർ വാവച്ചൻ ആ പടക്കം പൊട്ടിച്ചവനെ ഇന്നും തിരയുകയാണ് ചാവേർ വാവച്ചൻ എന്താ ഇത് ലാലു എന്റെ കൂട്ടുകാരനാ അതിന് നീ ആരാ ഞാൻ നെൽസൺ ആ വന്ന കാര്യം പറ ഇവൻ്റെ കാര്യം വലിയ കഷ്ടത്തിലാണ് പിന്നെ എൻ്റെയും ഇവിടെ വല്ല ജോലിയും കിട്ടുമോ അറിയാൻ വേണ്ടി വന്നതാ പണി തരാൻ ഇതെന്താ എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ചാണെന്ന് വിചാരിച്ചാ അല്ല വാവച്ചന് മണലെടുത്തുന്ന ബിസിനസ്സൊക്കെ ഉള്ളതല്ലേ ഞങ്ങൾ ക്ലീൻ ആയിട്ട് മണലിടത്താം പാവച്ചനൊന്നും പറഞ്ഞില്ല നിങ്ങൾ പറഞ്ഞ പണിയൊക്കെ നിർത്തിയിട്ട് കാലം ഒരുപാടായി ഇപ്പോൾ വണ്ടി എടുത്തിട്ട് സി സി അടക്കാത്തവരെ പിടിക്കലാ പുതിയ പണി അതിന് നിങ്ങളെ പോലുള്ള ചെറിയ ചെക്കന്മാർ പോരാ ചെക്കന്മാരോ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന എസ് ഐ ജി അവർ കണ്ടാൽ മതി അപ്പം മനസ്സിലാവും വാച്ചനെ ഞങ്ങളെ മൂക്കി കൂടെ ശ്വാസം പോലും കിട്ടാതെ രണ്ടാമത്തെ വാർഡിൽ കിടപ്പുണ്ട് എട്ട് പേര് വന്നാലും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല ഏയ് അതൊന്നും ശരിയാവൂലന്നേ നിങ്ങൾ പോയി വേറെ വല്ല പണി നോക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടിയും പിടിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കുറെ കാലം ബാവച്ചിനെ പറ്റി ഞങ്ങൾക്ക് ബ്ലാക്ക് ആർ എക്സ് ഹൺഡ്രഡ് അല്ലേറ്റ് അതും പിടിച്ചുണ്ടോ ഞങ്ങൾ വന്നത് വണ്ടി പുറത്ത് കിടപ്പുണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഞങ്ങളത് പിടിച്ചോണ്ട് വന്നേ അത് ഏതാ ഇക്രൂവിന് ഒറ്റിക്കൊടുത്തത് കുരുടിക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു പക്ഷേ ഇങ്ങനെയാണ് ഇക്രു എന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരുമായി മാറിയത് പൂഴിവാരിയും തമ്മിലടിച്ചും നടന്ന ഞങ്ങൾക്ക് ഇതൊരു പുത്തൻ അനുഭവമായിരുന്നു സൈക്കിൾ പൂട്ട് മുതൽ സെൻട്രൽ ലോക്ക് വരെ തുറക്കാൻ വാവച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചു പിന്നെ കുരുണി ഒന്നും ആലോചിച്ചില്ല ചാവയർ വാവശനം മനസ്സിൽ ധ്യാനിച്ച് പൂട്ടിനങ്ങ് ആഞ്ഞടിച്ചു എന്ന് പറയാലോ എന്റെ കയ്യിൽ കിട്ടിയ ആ രണ്ട് വാര് തന്നെയായിരുന്നു അങ്ങനെ വിജയകരമായി ഞങ്ങൾ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കി ഓ യേണ്ട മക്കളെ ഇശരാ അമ്മേ അമ്മേ ദാ വരുന്നവരീ നീ വന്നം കഴിച്ചോ ഇല്ല അമ്മേ എനിക്കെന്തെങ്കിലും ത കൈ കഴീടാൻ എനിക്ക് അമ്മയുടെ മുഖം കണ്ടിട്ട് ഇന്നും എന്ന് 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 ഞാൻ ഞാൻ സംശയിച്ചു പോയി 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 എന്താ അമ്മേ കണ്ടിരുന്നു അവൻ ഗൾഫിലേക്ക് ശരി അവനൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടെന്ന് ഉമ്മയ്ക്ക് കത്തെഴുതിട്ടുണ്ട് നിനക്കും അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എല്ലാം ഉമ്മൊരു കാരണം നമുക്ക് നല്ലൊരു ജോലി കിട്ടിയെന്ന് അമ്മയോട് പറഞ്ഞാലോ അല്ലാതെ പിന്നെ എനിക്കൊക്കെ എന്ത് ജോലി കിട്ടാനാ ബാബു സുനീലേ പണിയോക്കോ ഒരു മാവ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ജോലി എന്ന അവസ്ഥയിലായിരുന്നു ഞാൻ ഇപ്പൊ ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്ന അതേ ജോലി ആ ഫൈനാൻസ് കമ്പനിക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾ കരാറായി அம்மோட மகன் ஷாஸ்திரா ஃபினான்சில் மானேஜராய ஜோலிட்டு அட் இன் கண்ண கண்ணட்டே இன் கண்ண கண்ணட்ட വണ്ടി ഒരു ചെറിയ പണിയുണ്ട് പതിവിന് ആയിരുന്നു അയാളുടെ കണ്ണിലെ തീ എനിക്ക് കാണാമായിരുന്നു ഇരുപത്തിയഞ്ചു വർഷം നീണ്ട ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് ശേഷം ചാവേറാന് ധോണിയുടെ മരണത്തിന് കാരണക്കാരനായ ആ പടക്കം പൊട്ടിച്ച പയ്യനെ പാവച്ചൻ കണ്ടെത്തിയിരിക്കുന്നു

ഓക്സിജൻ ഒക്കെ വലിച്ചു നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണല്ലേ ഇത് എന്തായി കാണിക്കുന്നത് എന്തോ ഇങ്ങാട് പൊടി ഇങ്ങോട്ട് നിർത്തി പന്ത്രണ്ട് വർഷത്തെ കളരി കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അവളുടെ ആടി ഇരുപത്തഞ്ചു വർഷം നീണ്ടുനിന്ന തീയണിഞ്ഞതിന്റെ സംതൃപ്തി ചാവേർ വാവച്ചന്റെ മുഖത്ത് പ്രകടമായിരുന്നു ചിരി കണ്ടപ്പോ ഒരു പടക്ക കമ്പനി മൊത്തം കത്തിച്ചു വന്ന പോലെ തോന്നി പക്ഷേ പണി പാളി ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവനും തെറ്റിച്ചോണ്ടായിരുന്നു ആ പ്രകടനം അവന്റെ ഒരു ഓക്സിജനും എന്റെ ചേട്ടനീട്ട കൊളങ്ങി ഞാൻ നീ ഊതിക്കെടുത്തില്ലേ വാവച്ഛനോടാ